ഹലോ ഗൈസ്, അൽക്കയുടെ എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ അവൽ പായസം ഉണ്ടാക്കാനാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് അങ്ങനെ അവൽ പായസം ഉണ്ടാക്കാൻ അറിയണോ? അറിയണോ? അപ്പൊ എന്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അപ്പൊ നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടാക്കാൻ അറിയാലോ. അതിനുവേണ്ട സാധനങ്ങൾ നിങ്ങൾക്ക് എന്താണ് അറിയണ്ടേ? അപ്പൊ നമുക്ക് വീഡിയോക്ക് പോവാം. 3 ഗ്ലാസ് അവില് നല്ലോണം കഴുകി വൃത്തിയാക്കി വെച്ചത്.
3 ഗ്ലാസ് അവില് നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഏലക്കായ, പിന്നെ രണ്ടാം പാല്, ഇത് ഒന്നാം പാല്, വെല്ലം 1/2 കിലോ വെല്ലം ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. നമ്മൾ രണ്ടാം പാലിൽ തിളപ്പിച്ച് അതിലോട്ട് അവിലിട്ട് വേവിക്കുകയാണ് ചെയ്യുന്നത്.
അവിൽ പായസം ഉണ്ടാക്കാൻ തുടങ്ങിയാലോ?
സ്റ്റൗ ഓൺ ചെയ്തിട്ട് ഒരു ഉരുളി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് തിളയ്ക്കട്ടെ. തിളച്ച ശേഷം നമുക്ക് അവിൽ കഴുകി വെച്ചത് ഇട്ട് കൊടുക്കാം.
നിങ്ങൾക്ക് അവിൽ പായസം ഇഷ്ടമാണോ?
രണ്ടാം പാൽ തിളച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് അവിലിട്ട് കൊടുത്ത് വേവിക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. ഒരു 10 മിനിറ്റ് വെന്താൽ മതി. അവിൽ പായസം നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാം. തേങ്ങാപ്പാൽ മാത്രം എടുക്കാൻ ഒരു കഷ്ടമുള്ളൂ. ബാക്കിയെല്ലാം സിമ്പിളായിട്ടാണ് ഉണ്ടാക്കാനൊക്കെ. 10 മിനിറ്റ് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇത് റെഡി ആവട്ടെ. വെല്ലപ്പാവ് റെഡി ആയിട്ടുണ്ട്. അത് സ്റ്റവ് ഓഫ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അവിൽ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെല്ലത്തിന്റെ പാവ് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് നന്നായി ഇളക്കി കൊടുത്ത് ഈ വെല്ലത്തിന്റെ പച്ച സ്മെല്ല് പോണ വരെ നമുക്ക് ഒന്ന് വെയിറ്റ് ചെയ്യാം.
മധുരം ഇല്ലെങ്കിൽ വീണ്ടും വെള്ളം ചേർക്കാം. ഇപ്പൊ നല്ല മഴയാണ്, ഇപ്പൊ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്.
വെല്ലത്തിന്റെ പച്ച സ്മെല്ലൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ജസ്റ്റ് ഒന്ന് തിള വരുമ്പോഴേക്കും നമുക്ക് സ്റ്റൗ ഓഫാക്കി കൊടുത്തിട്ട് അതിൽ നെയ്യിട്ട് ഒഴിക്കാം. ഏലക്കായ ഇട്ട് കൊടുക്കാം നമുക്കതിലേക്ക്. ജസ്റ്റ് ഒന്ന് തിള വരട്ടെ, നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇനി നമുക്കതിലേക്ക് നെയ്യിട്ട് ഇളക്കി കൊടുക്കാം.
പായസം റെഡിയായിട്ടുണ്ടല്ലോ. നിങ്ങൾക്ക് വായിക്കൂടെ വെള്ളം വരുന്നുണ്ടോ?
ആ, വരുന്നുണ്ട്. സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് വെക്കാം.
സെറ്റായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാലോ. ചൂട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ടേസ്റ്റ് ഉണ്ട്. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണേ. എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അതായത് മറക്കരുത്.